ചോദിച്ചോളാം.
ഓക്കെ, എങ്ങനെയുണ്ട് മധുരവെപ്പ് ചടങ്ങൊക്കെ?
മധുരം എല്ലാം കഴിഞ്ഞില്ലടാ. മധുരം വെപ്പ് നല്ല ഇതായിരുന്നു. കാരണം നമ്മുടെ ഇതൊരു തനതായിട്ടുള്ളൊരു പ്രോഗ്രാം അല്ലേ മധുരം വെപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ഇതിനകത്ത് ഹൽദിയൊക്കെ പോലൊരു ചടങ്ങാണ്. അപ്പം അത് പൂർത്തിയായി. ഇനിയിപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇനിയിപ്പോൾ കല്യാണം മാത്രമാണ്,
ഇനി ഇവിടെ
കല്യാണം മാത്രമാണ് ഇവിടുത്തെ നമ്മുടെ മിച്ചമുള്ളത്. ബാക്കി പരിപാടീസ് എല്ലാം തന്നെ നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ചോദിച്ചു, വേറെ എന്താണ്?
ഓക്കെ, അപ്പൊ ചേട്ടന്റെ എല്ലാ സപ്പോർട്ടിനും ലിനു മുൻപന്തി നിന്നിട്ടുണ്ട്.
ആ പിന്നെ ഉണ്ട്.
ചേട്ടനാണ്.
അല്ല, ലിനുവിൻ്റെ സപ്പോർട്ട് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്. ലിനുവിൻ്റെ സപ്പോർട്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആരാരും അറിയപ്പെടാത്ത ആളാണ് ഞാൻ. ഇപ്പം ഇപ്പോൾ ഞാൻ ബിഗ് ബോസിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങളാരും എന്നെ അറിയില്ല, കല്യാണത്തിന് വരത്തില്ല. അപ്പോൾ ഞാൻ അവിടെ എത്തിപ്പെടാനുള്ള കാരണവും ലിനു തന്നെയാണ്. ഇപ്പോൾ നമുക്ക് അവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ലല്ലോ. നമുക്ക് ഇനിയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ആഗ്രഹങ്ങളുണ്ടാവും. ഒത്തിരി നമുക്ക് ഇനിയും ഓരോ സ്റ്റെപ്പുകൾ മുന്നോട്ട് പോകാനുണ്ടാവും. അപ്പോൾ അതിനും ഞങ്ങൾ ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സായിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വഴി അറിയിക്കാം. അതിനെല്ലാത്തിനും ലിനുവിൻ്റെ സപ്പോർട്ട് 100% ഉണ്ടാവും ഉറപ്പായിട്ടും.
സിജോയെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും ലിനു?
അങ്ങനെയൊക്കെ പറയണോ?
ഒറ്റ വാക്കിൽ, ഒറ്റ വാക്കിൽ പറ.
ഒറ്റ വാക്ക്, my love.
കല്യാണം കഴിഞ്ഞ് എവിടേക്കാ പോകാൻ പ്ലാൻ?
ആ.
എടാ, കാശ്മീരിൽ പോവും. ഞങ്ങൾ 11-ാം തീയതി കാശ്മീർ പോവും. 16-ാം തീയതി അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് റിട്ടേൺ വരും. 11-ാം തീയതി എന്തായാലും കാശ്മീർ പോകും. അപ്പോൾ കാരണം നമുക്ക് കാശ്മീരിൽ ഇപ്പോൾ ക്ലൈമറ്റ് വെച്ചിട്ട് ഇപ്പോൾ പോകും, പിന്നെ പോകാൻ പറ്റത്തില്ല കുറച്ച് നാളായിരിക്കും. ഞങ്ങൾ അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തു, അത് പോവാ.
കല്യാണത്തിന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പൊ എല്ലാവരും കല്യാണത്തിന്?
നമ്മുടെ ബിഗ് ബോസിലാണോ?
ആ, ബിഗ്
ആ, എല്ലാവരും വിളിച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ സീസണിലുള്ള എല്ലാവരെയും ഞാൻ എല്ലായിടയിലും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമുക്കതൊക്കെ നോക്കാമല്ലോ. പിന്നെ എൻ്റെ മറ്റ് സീസണിലെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അവരുണ്ടാവും, അവരൊക്കെ ഉണ്ടാവും. ഞാൻ വിളിച്ച ആൾക്കാരുടെ പേര് പറയുന്നില്ല, അതെല്ലാവരും ഉണ്ടാവും. ഓക്കെ അല്ലേ?
Happy new year.
Happy new year, happy Christmas കഴിഞ്ഞു പോയല്ലോ.